നമസ്കാരം. ശനിദോഷം വീണ്ടും ആവർത്തിക്കുകയാണ്. പുണർതം നക്ഷത്രക്കാർക്കാണ് ഈ ദോഷം കൂടുതലായി ബാധിക്കുന്നത്. പുണർതം നക്ഷത്രം ആദ്യ മുക്കാൽ പകുതിയിൽ ജനിച്ച വ്യക്തികൾക്ക് കണ്ടക ശനിദോഷമാണ് വന്നിരിക്കുന്നത്. ഇനിയുള്ള 1.5 വർഷ കാലഘട്ടം കണ്ടക ശനിദോഷമാണ്. അവസാനത്തെ കാൽപാദം കർക്കിടകം രാശിയിൽ ജനിച്ച പുണർതം നക്ഷത്രക്കാർക്ക് ശനിദോഷം ബാധിക്കുന്നില്ല. അപ്പോൾ ഈ ആദ്യ മുക്കാൽ പകുതിയിൽ ജനിച്ച പുണർതം നക്ഷത്രക്കാർക്ക് കൂടുതലും ബാധിക്കുന്നത് കർമ്മരംഗത്താണ്. കർമ്മരംഗത്ത് അവർക്ക് വളരെയധികം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. വിദ്യാഭ്യാസപരമായ തടസ്സം, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തടസ്സം, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തടസ്സം, നിത്യവും ജോലി ചെയ്യുന്നവർക്ക് തടസ്സം, മാത്രമല്ല ഗവൺമെൻറ് ജോലിക്കാർക്ക് വരെ ബുദ്ധിമുട്ടുകൾ വരുന്ന കാലഘട്ടം. ഈ കഴിഞ്ഞ നവംബർ മാസം 28-ാം തീയതി വരെ ശനി വക്രത്തിലായിരുന്നു. അപ്പോൾ കുറച്ച് ആശ്വാസവും ലഭിക്കുകയുണ്ടായി, നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ആ നേട്ടങ്ങളെല്ലാം മാറുകയാണ്. ഇപ്പോൾ പരാജയങ്ങളും നഷ്ടങ്ങളും പതനങ്ങളും വീഴ്ചകളും അപവാദങ്ങളും അപമാനങ്ങളും ഏറ്റുവാങ്ങേണ്ട സമയം. സൂക്ഷിക്കുക, കൃത്യമായി പരിഹാരം ചെയ്യുക. ആത്മാർത്ഥമായി അയ്യപ്പസ്വാമിയെയോ ശ്രീധർമ്മശാസ്താവിനെയോ അല്ലെങ്കിൽ ശനീശ്വര ദേവനെയോ പ്രാർത്ഥിച്ചു മുന്നേറുക. ഭഗവാന്റെ നാമം ജപിക്കുക. ക്ഷേത്രത്തിൽ പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക്, നെയ്യഭിഷേകം, നീരാഞ്ജനം, എള്ളുകിഴി, അല്ലെങ്കിൽ ശനീശ്വര ഹോമം, എള്ള് പായസ വഴിപാട് എന്നിവയെല്ലാം നടത്തി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നേട്ടങ്ങൾ ഉണ്ടാകുകയും ശനിദോഷം കുറയ്ക്കുവാനും നമുക്ക് സാധിക്കും. അപ്പോൾ കൃത്യമായി പരിഹാരം ചെയ്യുക, പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഇങ്ങനെ ഇതെല്ലാം ചെയ്തിട്ടും നമുക്ക് മാറ്റമുണ്ടാകുന്നില്ല, നേട്ടമുണ്ടാകുന്നില്ല, തടസ്സങ്ങൾ, പരാജയങ്ങൾ, നഷ്ടങ്ങൾ, ഇത് തന്നെയാണ് ജീവിതത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ദശ, അപഹാരം, മാത്രമല്ല ആദിത്യൻ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളെല്ലാം ഏത് പൊസിഷനിൽ നിൽക്കുന്നു, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അതിൻ്റെയും കൂടി പരിഹാരം ചെയ്തു പോയാൽ നിങ്ങൾ പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിധി വരെ നമുക്ക് കരകയറുവാനും വിജയത്തിലേക്ക് നയിക്കുവാനും സാധിക്കും. അപ്പോൾ കൃത്യമായി പരിഹാരം ചെയ്ത് മുന്നോട്ട് പോവുക. ജാതകം വ്യക്തമായി പരിശോധിക്കുക. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും എന്താണെന്ന് ഈ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം എല്ലാ മാസവും ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ തടസ്സങ്ങൾ ഒരു പരിധിവരെയെങ്കിലും മാറ്റാൻ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് സാധിച്ചാൽ, നമ്മുടെ പൂജയ്ക്ക് സാധിച്ചാൽ അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. കൃത്യമായി പേരും നക്ഷത്രവും വിഷയവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുണർതം നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന ദോഷങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടി അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, പരിഹാരങ്ങൾ കൃത്യമായി ചെയ്യുക. എത്ര തന്നെ നമ്മൾ ശ്രമിച്ചിട്ട് മുന്നേറാൻ സാധിക്കുന്നില്ല, തടസ്സങ്ങൾ തന്നെയായിരിക്കും, നല്ല നല്ല തടസ്സങ്ങൾ. ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ കൂടുതലായി വരും. പുതുതായിട്ട് തുടങ്ങാൻ സാധ്യത, സുഹൃത്തുക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, എന്നും കലഹങ്ങൾ, സന്തോഷമില്ല. കർമ്മരംഗത്ത് പോയാൽ ഞാനാണ് വലുതെന്നുള്ളൊരു ഭാവം. അപ്പോൾ നമ്മൾക്കും നമ്മുടെ കൂടെയുള്ളവർക്കും ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. നമ്മുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥ. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അവിടെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. അവർക്ക് ജീവിതത്തിൽ ഇനി ഇത് വേണ്ട, മറ്റെവിടെയെങ്കിലും പോയാൽ മതി എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ഇത് മതിയാക്കി നാട്ടിൽ പോയി എന്ത് ചെയ്തും ജീവിച്ചാൽ മതി എന്നുള്ളൊരു തോന്നൽ. അത് കർമ്മരംഗമാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ പിടിച്ചുലയ്ക്കുവാൻ പോകുന്നത്. അപ്പോൾ സൂക്ഷിക്കുക, പ്രാർത്ഥിക്കുക, അതിന്റെതായ കൃത്യമായ പരിഹാരം ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ജാതകഫലം ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യവും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് പ്രതിവിധി ഉണ്ടാകും, നേട്ടങ്ങളുണ്ടാകും, വിജയങ്ങളുണ്ടാകും, അംഗീകാരങ്ങൾ ലഭിക്കും. സന്തോഷത്തോടു കൂടി ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. കർമ്മരംഗം സൂക്ഷിക്കുക, വിദ്യാഭ്യാസ രംഗം സൂക്ഷിക്കുക, അതിനോടൊപ്പം തന്നെ സംസാരമൊക്കെ നിയന്ത്രിക്കുക, ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുക, കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ എല്ലാവരോടും സന്തോഷത്തോടുകൂടി സമാധാനപരമായിട്ട് മുന്നേറിക്കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന ജീവിതം നേടിയെടുക്കുവാനും സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നേറുവാനും സാധിക്കും.